7 ഭക്ഷണങ്ങൾ നിങ്ങളുടെ ലിവറിനെ തകരാറിലാക്കും, നിങ്ങളുടെ വെയിറ്റ് ലോസ് സ്റ്റക്കാക്കും. ലിവറാണ് നമ്മുടെ മെറ്റബോളിസത്തിന്റെ പവർ ഹൗസ് ആണെന്ന് നിങ്ങൾക്കറിയായിരിക്കും. എന്ന് വെച്ചാൽ നമ്മളൊരു ഭക്ഷണം കഴിച്ചാൽ അതിൽ ഏത് എനർജി ആക്കണം, ഏത് ഫാറ്റായി സൂക്ഷിക്കണം, ഏത് ടോക്സിനെ നീക്കം ചെയ്യണം, ഇതെല്ലാം തീരുമാനിക്കുന്നത് ലിവറാണ്. ലിവർ ശരിയായി പ്രവർത്തിക്കുകയാണെങ്കിൽ നമ്മുടെ മെറ്റബോളിസം സ്ട്രോങ് ആയിരിക്കും. ലിവർ ശരിയായി പ്രവർത്തിക്കാതെ നമുക്ക് വെയിറ്റ് ലോസ് ചെയ്യാൻ പറ്റില്ല, വണ്ണം കുറയ്ക്കാൻ പറ്റില്ല. നമ്മുടെ ലിവറിനെ തകരാറിലാക്കുന്ന 7 ഭക്ഷണത്തെ കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. പല ഭക്ഷണങ്ങളും ലിവറിനെ പ്രശ്നത്തിലാക്കുന്നുണ്ട്. എന്നാൽ നമ്മൾ സ്ഥിരമായിട്ട് കഴിക്കുന്ന ലിവറിന് ഒരുപാട് ഗുരുതര പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന 7 ഇൻഗ്രീഡിയൻസിനെ കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. ലിവർ ഹെൽത്തി ആക്കി വെക്കാൻ കഴിക്കേണ്ട ഭക്ഷണങ്ങളെ കുറിച്ചും നമ്മൾ പറയുന്നുണ്ട്. ഹലോ എവരിവൺ, ഞാൻ ഡോക്ടർ മുർഷിദ. 7 ഇൻഗ്രീഡിയൻസ് ലിവറിനെ തകരാറിലാക്കുന്നുണ്ട്. നമ്മുടെ രക്തക്കുഴലുകളിൽ ബ്ലോക്ക് ഉണ്ടാക്കുന്നുണ്ട്, ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്, അമിതവണ്ണം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ആദ്യത്തെ ഇൻഗ്രീഡിയന്റ് ഏതാന്ന് പറയാം. RCO. ഈ പേര് നിങ്ങൾ കേട്ടിട്ടില്ലെങ്കിലും സ്ഥിരമായിട്ട് നിങ്ങൾ ഇത് ഉപയോഗിക്കുന്നുണ്ടാവും. നിങ്ങൾ അമ്മമാരാണെങ്കിൽ നിങ്ങൾ അടുക്കളയിൽ ഇത് ഉപയോഗിച്ച് ഭക്ഷണം ഉണ്ടാക്കി വീട്ടിലെ കുട്ടികൾക്കും പ്രായമായവർക്കും ഒക്കെ കൊടുക്കുന്നുണ്ട്, നിങ്ങൾ കഴിക്കുന്നുണ്ട്. RCO, repeatedly heated cooking oil, വീണ്ടും വീണ്ടും ചൂടാക്കിയ എണ്ണകൾ. ചില അമ്മമാരെങ്കിലും നമ്മൾ ഒരു പ്രാവശ്യം പൊരിച്ച എണ്ണ വീണ്ടും ഉപയോഗിക്കുന്നുണ്ട്. നിങ്ങൾ പൊരിക്കടികൾ വാങ്ങുന്നവരാണെങ്കിൽ സമൂസ, ഉള്ളിവട, പഴംപൊരി ഇവയൊക്കെ പുറത്തുനിന്ന് വാങ്ങിയിട്ട് വീട്ടിൽ കൊണ്ടുവന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും അത് വീണ്ടും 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 ചൂടാക്കിയ എണ്ണയിൽ ഉണ്ടാക്കുന്നവയാണ്. ഫ്രഞ്ച് ഫ്രൈസ് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ കുറേ ദിവസത്തേക്ക് ഒരേ എണ്ണയിലായിരിക്കും പല ഹോട്ടലുകളും ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് അത് വീണ്ടും വീണ്ടും ചൂടാക്കുകയാണ് ചെയ്യുന്നത്. ഇത് റീഹീറ്റ് ചെയ്യുമ്പോൾ ഈ PAH, അതായത് പോളിസൈക്ലിക്കൽ അരോമാറ്റിക് ഹൈഡ്രോ കാർബൺസ് എന്നൊരു കോമ്പൗണ്ട് ഉണ്ടാകുന്നുണ്ട്. ഈ കോമ്പൗണ്ട് ക്യാൻസർ ഉണ്ടാകാൻ കാരണമാണ്. ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ, ഹാർട്ട് അറ്റാക്ക് പോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകാൻ ഇത് കാരണമാകും. നമ്മുടെ ശരീരത്തിലെ ടോക്സിനുകളെ കളയുന്ന ഒരു അവയവമാണ് ലിവർ. പതിവായിട്ട് ഇങ്ങനെ കഴിക്കുമ്പോൾ ലിവറിന് ഓവർലോഡ് വരും. അത് ലിവറിന്റെ പ്രവർത്തനങ്ങളെ തകരാറിലാക്കും. ഫാറ്റി ലിവർ വരും, അമിതവണ്ണം വരും. നിങ്ങൾക്ക് ഇതിനു പകരം എന്ത് ചെയ്യാം? ഗ്രില്ല് ചെയ്ത് കഴിക്കാം, ആവിയിൽ വേവിച്ച് കഴിക്കാം, ബേക്ക് ചെയ്തിട്ട് കഴിക്കാം, ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും. ഫ്രൈ ചെയ്ത് കഴിക്കുകയാണെങ്കിൽ നിർബന്ധമായിട്ടും ആ എണ്ണ മാറ്റണം. അടുത്ത പ്രാവശ്യം ആ എണ്ണ ഉപയോഗിക്കരുത്. ഇനി അടുത്തത് പറയാം, ട്രാൻസ് ഫാറ്റുകൾ.
ഈ ട്രാൻസ് ഫാറ്റുകൾ നമ്മുടെ ഭക്ഷണത്തിലുള്ള ഒരു സൈലന്റ് കില്ലറാണ്. അത് നിങ്ങളുടെ ലിവറിനെ തകരാറിലാക്കും. നിങ്ങളുടെ വെയിറ്റ് ലോസ് സ്റ്റക്കാകും. അതാണ് ട്രാൻസ് ഫാറ്റുകൾ. ഈ ട്രാൻസ് ഫാറ്റുകൾ നമ്മുടെ ഏതൊക്കെ ഭക്ഷണത്തിലാണ് ഉൾപ്പെട്ടിട്ടുള്ളത്? നമ്മളുടെ പലരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ഫുഡാണ് പൊറോട്ട. അതുണ്ടാക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. മാവ് ഒരുപാട് എണ്ണ ഉപയോഗിച്ചാണ് കുഴച്ചെടുക്കുന്നത്. അതിൽ പലപ്പോഴും ഉപയോഗിക്കുന്നത് വില കുറഞ്ഞിട്ടുള്ള റിഫൈൻഡ് ഓയിലുകളാണ്. ഇതിൽ ട്രാൻസ് ഫാറ്റുകൾ ഉണ്ടാവും. ബേക്കറിയിൽ നിന്ന് കിട്ടുന്ന കേക്കുകൾ ഉണ്ടാക്കുന്നതും ഈ ട്രാൻസ് ഫാറ്റുകൾ ഉപയോഗിച്ചിട്ട് തന്നെയാണ്. ചിപ്സ്, ബേക്കറി പലഹാരങ്ങൾ, ഇതിലൊക്കെ ട്രാൻസ് ഫാറ്റ് ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ളത് പോലെ എണ്ണ വീണ്ടും വീണ്ടും ചൂടാക്കുമ്പോൾ അതിൽ ട്രാൻസ് ഫാറ്റുകൾ ഉണ്ടാകും. ക്രിസ്പി ആയിട്ടുള്ള നെയ് റോസ്റ്റ് കഴിക്കുന്നവരാ നമ്മൾ അല്ലേ? ഈ ഹോട്ടലുകളിൽ മിക്കവാറും ഉപയോഗിക്കുന്നത് വില കുറഞ്ഞ നെയ്യാണ്, ഡാൽഡ പോലുള്ളവ. അങ്ങനെ നമ്മുടെ ഇഷ്ടപ്പെട്ട പല ആഹാരങ്ങളിലും നമ്മൾ അറിയാതെ ഈ ട്രാൻസ് ഫാറ്റുകൾ ഉണ്ട്. എന്താണ് ട്രാൻസ് ഫാറ്റ് എന്നത്? നോർമൽ ആയിട്ടുള്ള വെജിറ്റബിൾ ഓയിലിനെ ഹൈഡ്രോജനേഷൻ എന്നൊരു പ്രവർത്തനം നടത്തിയിട്ടാണ് ഈ ട്രാൻസ് ഫാറ്റുകൾ ഉണ്ടാകുന്നത്. ഇനി അത് ശരീരത്തിൽ എന്തെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന് പറയാം. ഒന്നത് ചീത്ത കൊളസ്ട്രോളിനെ കൂട്ടും. ഈ ചീത്ത കൊളസ്ട്രോൾ കൂടിയാൽ നമ്മുടെ രക്തക്കുഴലുകളിൽ കൊഴുപ്പടിഞ്ഞിട്ട് ബ്ലോക്ക് വരും, ഹാർട്ട് അറ്റാക്ക് വരും. ശരീരത്തിൽ നല്ല കൊളസ്ട്രോൾ കുറയും. അതുകൊണ്ട് ശരീരത്തിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള കൊഴുപ്പുകളെ നശിപ്പിക്കാനും പറ്റില്ല. നമ്മുടെ ശരീരത്തിലുള്ള കൊഴുപ്പിനൊക്കെ വിഘടിപ്പിക്കുന്നത് ലിവറാണ് അല്ലേ? അപ്പോൾ ഈ ട്രാൻസ് ഫാറ്റ് ലിവറിൽ കൂടുതലായിട്ട് അടിഞ്ഞുകൂടിയാൽ non alcoholic fatty liver disease ഉണ്ടാവും. അത് ലിവറിന്റെ പ്രവർത്തനത്തെ ആകെ തകരാറിലാക്കും. ഈ ട്രാൻസ് ഫാറ്റുകൾ നമ്മുടെ വെയിറ്റ് ലോസിനെ സ്റ്റക്കാക്കും. കാരണം അത് മെറ്റബോളിസത്തെ കുറയ്ക്കും. അതുപോലെ കുടവയറുണ്ടാകാൻ കാരണമാകും. ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാവും. നമ്മൾ കുറച്ച് ഭക്ഷണം കഴിച്ചാൽ പോലും ശരീരത്തിൽ കൂടുതലായിട്ട് കൊഴുപ്പടിഞ്ഞുകൂടും. അപ്പോൾ ട്രാൻസ് ഫാറ്റുകൾ ഒഴിവാക്കാൻ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, എപ്പോഴും എന്ന് വാങ്ങുമ്പോഴും അതിൽ കവറിൽ വായിച്ചു നോക്കുക. 0 ഗ്രാം ട്രാൻസ് ഫാറ്റ് എന്ന് എഴുതിയിട്ടുണ്ടാവണം. അല്ലെങ്കിൽ നോൺ ഹൈഡ്രോജനേറ്റഡ് ഓയിൽ എന്ന് എഴുതിയിട്ടുള്ള ഓയിൽ മാത്രം വാങ്ങി ഉപയോഗിക്കുക. വെളിച്ചെണ്ണയോ നെയ്യോ ഒക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ബേക്ക് ചെയ്തതും എയർ ഫ്രൈ ചെയ്തിട്ടുള്ള സ്നാക്കുകളൊക്കെ കഴിക്കാൻ നോക്കുക. ഹോട്ടൽ ഫുഡ് മാക്സിമം കുറയ്ക്കുക. ഇനി അടുത്തത് ലിവറിനെ തകരാറിലാക്കുന്ന മറ്റൊരു ടോക്സിനാണ്. അതിന് പലർക്കും അറിവുണ്ടാവില്ല, അഫ്ലാടോക്സിൻ. അതൊരു പൂപ്പലാണ്. നമ്മൾ വീട്ടിൽ അരി, നട്ട്സ്, ബദാം, അണ്ടിപ്പരിപ്പ് പോലുള്ള നട്ട്സ് ഒക്കെ കുറേ കാലം വീട്ടിൽ സൂക്ഷിക്കുന്നവരാ അല്ലേ? അപ്പോൾ ഈ ബദാമൊക്കെ നമ്മൾ നനഞ്ഞ കൈകൊണ്ട് എടുത്തിട്ട് അതിലൊരു ചെറിയ നനവ് വരും. ആ കുപ്പി നമ്മൾ അതുപോലെ ആ ചെറിയ ഈർപ്പമുള്ള ബദാം ആ കുപ്പി തന്നെ അടച്ചു വെച്ചു എന്ന് വിചാരിക്കുക. അതിൽ അഫ്ലാടോക്സിൻ എന്നൊരു പൂപ്പലുണ്ടാവും, ഫംഗസ് ഉണ്ടാവും. അപ്പോൾ ഈ ടോക്സിൻ നമ്മുടെ ലിവർ ക്യാൻസർ വരെ ഉണ്ടാക്കുമെന്ന് ഒരുപാട് പഠനങ്ങൾ പറയുന്നുണ്ട്.
ചില വീടുകളിലൊക്കെ മുളക് ഉണക്കിയിട്ട് കുറെ കാലം സൂക്ഷിച്ചു വെക്കാറുണ്ട്, മുളക് പൊടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ കുരുമുളക് കുറെ കാലം സൂക്ഷിച്ചു വെക്കുന്നവരുണ്ട്. അതുപോലെ കൊപ്ര, വെളിച്ചെണ്ണ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കൊപ്ര കുറെ കാലം സൂക്ഷിച്ചു വെക്കും. അപ്പൊ ഇതൊക്കെ ഈർപ്പമില്ലാത്ത നല്ല ഉണങ്ങി തന്നെ സൂക്ഷിക്കണം, അല്ലെങ്കിൽ അതിൽ പൂപ്പൽ വരും. അപ്പൊ പൂപ്പൽ കണ്ടാൽ തീർച്ചയായിട്ടും അത് നിങ്ങൾ ഒഴിവാക്കണം. ഈ അഫ്ലാടോക്സിൻ എന്നുള്ളത് നമ്മൾ ഭക്ഷണത്തിലൂടെ അത് നേരിട്ട് ലിവറിലെത്തും. അത് തിളപ്പിച്ചാലോ വേവിച്ചാലോ ഒന്നും, നമ്മുടെ ഭക്ഷണം വേവിച്ചാലോ ഒന്നും ഈ പൂപ്പൽ നശിക്കാൻ പോണില്ല. അപ്പൊ അത് ലിവറിലെത്തി വിഘടിക്കുമ്പോൾ അതിലൊരു ടോക്സിൻ ഉണ്ടാവും. കുറേ കാലം ഇങ്ങനെ ഈ ടോക്സിൻ നമ്മുടെ ശരീരത്തിൽ എത്തിക്കഴിഞ്ഞാൽ അത് ലിവർ ക്യാൻസർ ഉണ്ടാക്കും. അപ്പൊ ഇതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പണ്ട് കാലം തൊട്ടേ ചെയ്യുന്ന ഒരു കാര്യമാണ് അല്ലെ. മുളകായാലും മഞ്ഞളായാലും കുരുമുളകൊക്കെ നന്നായിട്ട് ഉണക്കിയിട്ടാണ്, നല്ല വെയിലത്തിട്ട് ഉണക്കിയിട്ടാണ് അത് സൂക്ഷിച്ചു വെക്കാറുള്ളത്. അപ്പോൾ ഈർപ്പമൊന്നും ഇല്ലാത്ത എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ സൂക്ഷിക്കുക. നട്ട്സ് കടലയൊക്കെ വാങ്ങുമ്പോൾ അളവ് കുറച്ച് വാങ്ങാൻ ശ്രദ്ധിക്കുക. അങ്ങനെയാകുമ്പോൾ പൂപ്പൽ ഉണ്ടാവാനുള്ള സാധ്യത കുറയും. എന്തെങ്കിലും ചെറിയ കളർ വ്യത്യാസമോ അല്ലെങ്കിൽ പൂപ്പൽ പോലെയൊക്കെ കാണുകയാണെങ്കിൽ അത് ഒഴിവാക്കുകയും വേണം. നല്ലത് മാത്രം ഉപയോഗിക്കുക. ഇത് ടേസ്റ്റ് കൊണ്ടോ സ്മെല്ല് കൊണ്ടോ ഒന്നും നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല. അപ്പൊ അത് സൂക്ഷിക്കുന്ന സ്ഥലം നമ്മൾ അത്രയും ശ്രദ്ധിച്ചിട്ട് വേണം ഇത് ഒഴിവാക്കാൻ. ഇനി അടുത്ത ഇൻഗ്രീഡിയൻസിനെ കുറിച്ച് പറയാം. MSG. നിങ്ങൾ വണ്ണം കുറയ്ക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷെ ഫാസ്റ്റ് ഫുഡ് ലേസൊക്കെ ഇഷ്ടമാണ്. അങ്ങനെയുള്ളവർ ഇത് തീർച്ചയായിട്ടും ശ്രദ്ധിക്കണം. നമ്മൾ പറയാൻ പോകുന്നത് നമ്മളുടെ ലിവറിന് ദോഷം ചെയ്യുന്ന MSGയെ കുറിച്ചാണ്. മോണോസോഡിയം ഗ്ലൂട്ടാമേറ്റ്, അതിന് MSG എന്ന് പേരുണ്ട്. ഇതൊരു ഫ്ലേവർ ബൂസ്റ്ററാണ്. ഇത് നല്ല ടേസ്റ്റ് ഉണ്ടാവും. അത് അധികവും നമ്മൾ കാണുന്നത് ഈ പ്രോസസ്സഡ് ഫുഡുകളിൽ, അതേപോലെ പൊട്ടാറ്റോ ചിപ്സ്, പിന്നെ നമ്മൾ കുറിക്കാൻ ഇഷ്ടപ്പെടുന്ന കുറച്ച് ബേക്കറികളില്ലേ അത്, അതുപോലെ ചൈനീസ് സൂപ്പുകൾ, പിന്നെ ഇൻസ്റ്റന്റ് നൂഡിൽസ്. 1 മിനിറ്റ് കൊണ്ട് 2 മിനിറ്റ് കൊണ്ടൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല നൂഡിൽസുകൾ കിട്ടില്ലേ, അതിൽ വരുന്നത്, അതിലും ഈ സംഭവം അടങ്ങിയിട്ടുണ്ട്. ചില ചീസുകള്, ചില ഇൻസ്റ്റന്റ് പാസ്തകൾ, ഇപ്പൊ പാസ്തയൊക്കെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഫുഡാ അല്ലേ. അതുപോലെ പിസ്സ, ബർഗർ, ഫ്രഞ്ച് ഫ്രൈസ് പോലെയുള്ള ഫാസ്റ്റ് ഫുഡുകളില്, നമ്മുടെ മാർക്കറ്റിൽ കിട്ടുന്ന പല കെച്ചപ്പുകളില് എല്ലാം ഈ MSG അടങ്ങിയിട്ടുണ്ട്. സിമ്പിളായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അതിന്റെ ഇൻഗ്രീഡിയൻസ് നോക്കിയാൽ മതി. റെഡി ടു ഈറ്റ് ഐറ്റംസ്, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന പല ഫുഡ് ഐറ്റംസ് ഇപ്പോൾ മാർക്കറ്റിൽ കിട്ടുന്നുണ്ട് അല്ലേ. അതിന് പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. അതിൽ MSG അടങ്ങിയിരിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇനി ഇതെങ്ങനെ ലിവറിനെ ബാധിക്കുന്നു എന്ന് പറയാം. ഈ MSG എന്നുള്ളത് എക്സസ് ഗ്ലൂട്ടാമേറ്റ് ഉണ്ടാക്കുന്നുണ്ട്. അത് ഓക്സിഡേറ്റീവ് സ്ട്രെസ് ഉണ്ടാക്കുന്നു. അത് ലിവറിലെ കോശങ്ങളിൽ തകരാറുണ്ടാക്കും. കുറേ കാലം ഇത് യൂസ് ചെയ്താൽ ഫാറ്റി ലിവർ ഉണ്ടാവും, നമ്മുടെ മെറ്റബോളിസം സ്ലോ ആവും, വെയിറ്റ് ലോസ് ബ്ലോക്ക് ചെയ്യുകയും ചെയ്യും. ഇതിന് പല അനിമൽ സ്റ്റഡീസും ഉണ്ട്. അപ്പൊ കഴിവതും ഇത് ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക.
കൂടുതലും വീട്ടിലെ ഫുഡ് തന്നെ ഉണ്ടാക്കി കഴിക്കാൻ ശ്രദ്ധിക്കുക. അടുത്തത്, പാക്കറ്റ് ഫുഡുകൾ വാങ്ങുമ്പോൾ അത് ഉറപ്പായിട്ടും അതിന്റെ ഇൻഗ്രീഡിയൻസ് വായിച്ച് അതിനുള്ളിൽ എന്തൊക്കെയാണ് അടങ്ങിയിട്ടുള്ളത് എന്ന് വായിച്ചു നോക്കണം. MSG എന്നോ അല്ലെങ്കിൽ മോണോസോഡിയം ഗ്ലൂട്ടാമേറ്റ് എന്നോ EXE621 ഇങ്ങനെ എന്തെങ്കിലും ലേബൽ ഉണ്ടെങ്കിൽ അത് വാങ്ങരുത്. നമ്മളുടെ നാച്ചുറൽ ഫ്ലേവേഴ്സ് ആയിട്ടുള്ള ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ള ഇഞ്ചി, മഞ്ഞൾ, ഏലക്ക, കുരുമുളക് ഇങ്ങനെയുള്ള ഫ്ലേവേഴ്സൊക്കെ ഭക്ഷണത്തിൽ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. ഇപ്പൊ നമ്മൾ ഡിസ്കസ് ചെയ്ത നാലെണ്ണവും നാല് ടോക്സിനുകളാണ്. ലിവറിനെ തകരാറിലാക്കുന്ന, നമ്മുടെ മെറ്റബോളിസത്തെ കുറയ്ക്കുന്ന നാല് ടോക്സിനുകൾ. അടുത്തത് ഫ്രക്ടോസ്. നമ്മൾ പലരും പറയാറുണ്ട് അല്ലേ, ഞാൻ ഷുഗർ കുറച്ചിട്ടുണ്ട്, ഷുഗർ കട്ടാണ് എന്നൊക്കെ. പലപ്പോഴും ഷുഗർ എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം വരുന്നത് നമ്മുടെ അടുക്കളയിൽ നമ്മൾ ഉപയോഗിക്കുന്ന പഞ്ചസാരയാണ്. എന്നാൽ നമ്മൾ കുടിക്കുന്ന പാക്കറ്റ് ജ്യൂസുകളില്, ബിസ്ക്കറ്റില്, കേക്കില്, കോൺഫ്ലേക്സിലൊക്കെ ഉള്ളത് ഈ ഫ്രക്ടോസ് ആണ്. ഈ കൂടുതലായിട്ട് ഈ ഫ്രക്ടോസ് കഴിക്കുന്നത് ലിവറിന് ദോഷം ചെയ്യും. ഈ ഫ്രക്ടോസ് എന്നത് നാച്ചുറൽ ഷുഗർ തന്നെയാണ്. ഈ ഫ്രൂട്ട്സിലൊക്കെ ഈ ഫ്രക്ടോസ് ഉണ്ട്. അതാണ് ഈ ലിവറിന് പ്രശ്നമുള്ളവർ, ഫാറ്റി ലിവർ ഉള്ളവരൊക്കെ ഫ്രൂട്ട് ജ്യൂസ് കുടിക്കുന്നത് അത്ര നല്ലതല്ല എന്ന് പറയുന്നത്. ഈ ഫ്രൂട്ടായിട്ട് കഴിക്കുമ്പോൾ പ്രശ്നമൊന്നുമില്ല, കാരണം അതിൽ ഫൈബേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഈ ലിവറിന് പ്രശ്നമുള്ളവർ, ഫാറ്റി ലിവർ ഉള്ളവരൊക്കെ ഫ്രൂട്ട് ജ്യൂസ് കുടിക്കുമ്പോൾ നല്ലതല്ല, കാരണം അതിൽ ഫൈബേഴ്സ് ഒന്നും ഉണ്ടാവില്ല. എന്നാൽ അവരത് പഴം അതുപോലെ കഴിക്കുമ്പോൾ അതിൽ ധാരാളം ഫൈബേഴ്സ് ഒക്കെ അടങ്ങിയിട്ടുണ്ട്. ഈ ലിവറിനൊക്കെ പ്രശ്നമുള്ളവർ, ഫാറ്റി ലിവർ ഉള്ളവരൊക്കെ ഫ്രൂട്ട് ജ്യൂസ് കുടിക്കുന്നത് അത്ര നല്ലതല്ല. അത് പറയുന്നത് കാരണം ഫ്രൂട്ട്സ് ആയിട്ട് കഴിക്കുമ്പോൾ പ്രശ്നം വരുന്നില്ല, കാരണം അതിൽ ഫൈബേഴ്സ് ഒക്കെ ഉണ്ട്. പക്ഷെ ജ്യൂസ് ആയിട്ട് കുടിക്കുമ്പോൾ അതിൽ ഫ്രക്ടോസിന്റെ അളവ് കൂടുതലായിരിക്കും, ഫൈബറിന്റെ അളവ് കുറവായിരിക്കും. അപ്പോൾ അത് ഈ ഫ്രക്ടോസ് ഏറ്റവും കൂടുതൽ പ്രശ്നമാവുന്നത് ആഡഡ് ഫ്രക്ടോസ് ആകുമ്പോഴാണ്. ഇപ്പൊ ഹൈ ഫ്രക്ടോസ് കോൺ സിറപ്പുകളൊക്കെ ഉണ്ട്, അത് ഫുഡിൽ ചേർക്കുന്നതാണ് വളരെ അപകടകരം. നമ്മുടെ ശരീരത്തിലെ ഗ്ലൂക്കോസിനെ പല കോശങ്ങൾക്കും എനർജി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. എന്നാൽ ഈ ഫ്രക്ടോസ് എന്നുള്ളത് ഡയറക്റ്റ് ആയിട്ട് ലിവറിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഈ ഫ്രക്ടോസ് അധികമായിട്ട് വരുമ്പോൾ ലിവറിൽ അത് ഫാറ്റ് ആയിട്ട് കൺവേർട്ട് ചെയ്യും. അത് തുടർച്ചയായിട്ട് വന്നുകൊണ്ടിരുന്നാലും ഫാറ്റി ലിവർ ഉണ്ടാവും, ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാവും, വണ്ണം കൂടും, ഇൻഫ്ലമേഷൻസ് കൂടും. ഹൈ ഫ്രക്ടോസ് കഴിക്കുന്നത് non alcoholic fatty liver disease ഉണ്ടാവാൻ പ്രധാന കാരണമാണെന്ന് പല പഠനങ്ങളും കാണിക്കുന്നുണ്ട്. അപ്പോൾ ബോഡി വെയിറ്റ് കുറയ്ക്കാൻ ശ്രമിക്കുന്നവർക്ക്, വണ്ണം കുറയ്ക്കാൻ ശ്രമിക്കുന്നവർക്കൊക്കെയുള്ള ഒരു മെയിൻ വില്ലനാണ് ഈ ഫ്രക്ടോസ്. ഈ ഫ്രക്ടോസ് ബ്രെയിനിലെ ഈ സറ്റൈറ്റി സിഗ്നലിനെ ആക്ടിവേറ്റ് ചെയ്യില്ല. അതുകൊണ്ട് നമുക്ക് കൂടുതൽ അത് കഴിക്കണമെന്ന് തോന്നും. ലിവറിൽ ഫാറ്റ് കൂടിയാൽ ഉറപ്പായിട്ടും മെറ്റബോളിസം സ്ലോ ആവും, വണ്ണം കൂടും. ഈ പാക്കറ്റ് ജ്യൂസസ്, കൂൾ ഡ്രിങ്ക്സ് ഇവയൊക്കെ മാക്സിമം ഒഴിവാക്കണം. പാക്കറ്റ് പ്രോഡക്റ്റുകൾ വാങ്ങുമ്പോൾ അതിന്റെ ലേബൽ നോക്കുക. ഹൈ ഫ്രക്ടോസ് കോൺ സിറപ്പ്, അതുപോലെ invert sugar, fruit concentrate, corn syrup ഇതൊക്കെ ലേബലിൽ കാണുന്നെങ്കിൽ അത് വാങ്ങരുത്. പ്ലെയിൻ വാട്ടർ അല്ലെങ്കിൽ ലെമൺ വാട്ടറും ഒക്കെ നിങ്ങൾക്ക്, അല്ലെങ്കിൽ കരിക്കിൻ വെള്ളം, ഇതൊക്കെ ലിവറിന് ഏറ്റവും നല്ല പാനീയങ്ങളാണ്.
ഇനി അടുത്ത് നമ്മൾ പറയാൻ പോകുന്നത് പ്രോസസ്ഡ് മീറ്റുകളെ കുറിച്ചാണ്. പ്രോസസ്ഡ് മീറ്റുകൾ പ്രശ്നക്കാരനാണെന്ന് പലർക്കും അറിയുന്നുണ്ടാവില്ല. അപ്പോൾ കൂൾ ഡ്രിങ്ക്സ് കഴിച്ചാൽ പ്രശ്നമാണെന്ന് പലർക്കും അറിയാം. പക്ഷേ ഈ നഗറ്റ്സ് കഴിച്ചാൽ പ്രശ്നമില്ല എന്നാണ് പലരും ചിന്തിക്കുന്നത്. കാരണം ഇത് ചിക്കൻ അല്ലേ, പ്രോട്ടീൻ അല്ലേ. പക്ഷെ ശരിക്കും ഈ പ്രോസസ്ഡ് മീറ്റ് എന്ന് പറയുന്നത് കൂടുതൽ കാലം സ്റ്റോർ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട്, ടേസ്റ്റ് കൂട്ടാനൊക്കെ വേണ്ടിയിട്ട് മാറ്റം വരുത്തിയ മീറ്റുകളാണ്. ഇപ്പോൾ കേരളത്തിൽ കുറച്ച് വർഷങ്ങളായിട്ട് വളരെ പ്രചാരണത്തിലുള്ള കുറച്ച് കാര്യങ്ങളാണ് ഈ റെഡി ടു കുക്ക് ഐറ്റംസ്. ഇവ പലപ്പോഴും നമ്മൾ സൂപ്പർ മാർക്കറ്റുകളിൽ നിന്ന് വാങ്ങിയിട്ട് വീട്ടിൽ വന്ന് കൊണ്ട് കഴിക്കാറുണ്ട്. ഈ ഫ്രോസൺ ചിക്കൻ നഗറ്റ്സ് ഒക്കെ സൂപ്പർ മാർക്കറ്റിലെ ഫ്രീസറിൽ കാണാറുണ്ട് അല്ലേ? അത് വീട്ടിൽ ചെന്നിട്ടൊന്ന് ഫ്രൈ ചെയ്താൽ മതി. നമ്മൾ ബർഗർ കഴിക്കുമ്പോൾ, അതിൽ ചിക്കൻ റോൾ കഴിക്കുമ്പോൾ, സാൻഡ്വിച്ച് കഴിക്കുമ്പോൾ ഒക്കെ ഈ പ്രോസസ്ഡ് മീറ്റ് അതിനുള്ളിലുണ്ടാകും. ഇവ കൂടുതൽ കാലം നിൽക്കാൻ വേണ്ടിയിട്ട്, സ്റ്റോർ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടൊക്കെ അതിൽ നൈട്രേറ്റ്, നൈട്രൈറ്റ്, സോഡിയം, പിന്നെ പ്രിസർവേറ്റീവ്സ്, കളറിങ് ഏജൻസ് ഇതെല്ലാം ചേർക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത് ലിവറിന് അത്രയും ഭീഷണിയാകുന്നത്. ഇത് കൂടുതൽ കാലം കഴിച്ചാൽ നമ്മുടെ ശരീരത്തിൽ ടോക്സിൻ ഉണ്ടാകും. ഇത് ലിവറിന് ഓക്സിഡേറ്റീവ് സ്ട്രെസ് കൂട്ടും, ഇൻഫ്ലമേഷൻസ് കൂട്ടും, ഫാറ്റി ലിവർ ഉണ്ടാവും, മെറ്റബോളിസം സ്ലോ ആകും. അപ്പൊ റെഗുലർ ആയിട്ട് ഇത് കഴിച്ചാൽ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ റെഗുലർ ആയിട്ട് ഈ പ്രോസസ്ഡ് മീറ്റുകൾ കഴിക്കുന്നവരാണെങ്കിൽ non alcoholic fatty liver disease ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പ്രത്യേകിച്ച് അവരെ എക്സസൈസ് ഒന്നും ചെയ്യാത്തവരാണെങ്കിൽ സാധ്യത പിന്നെയും കൂടും. പറ്റുന്നതും ഫ്രോസൺ ആയിട്ടുള്ള പാക്കറ്റ് ആയിട്ട് വരുന്ന മീറ്റുകൾ ഒഴിവാക്കുക. ഫിഷും ചിക്കനും ഒക്കെ ഫ്രഷ് ആയിട്ട് വാങ്ങി കഴിക്കാൻ ശ്രദ്ധിക്കുക. അടുത്തത് ആൽക്കഹോള്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ആദ്യം പറഞ്ഞത് 4 ടോക്സിനുകളാണ്, പിന്നെ 2 ആഹാരങ്ങളും. അടുത്തത് ലിവറിന്റെ ഏറ്റവും വലിയ ശത്രുവാണ് ആൽക്കഹോൾ. ഓരോ സിപ്പും ഓരോ ഗ്ലാസും ലിവറിനെ തകർക്കുന്നവയാണ്. ഇത് മെറ്റബോളിസം സ്ലോ ആക്കും, വെയിറ്റ് കൂട്ടാൻ കാരണമാകുകയും ചെയ്യും. ആൽക്കഹോൾ ലിവറിലേക്ക് ഡയറക്റ്റ് എത്തുകയാണ് ചെയ്യുന്നത്. അവിടെ വെച്ചിട്ടാണ് വിഘടനം നടക്കുന്നത്. ഇത് കൂടുതലായിട്ട് യൂസ് ചെയ്താൽ ലിവറിൽ ഫാറ്റ് കൂടും, ഇൻഫ്ലമേഷൻസ് കൂടും. അത് ലിവറിന്റെ കോശങ്ങളെ നശിപ്പിക്കും. ലിവർ മെറ്റബോളിസത്തിന്റെ പവർ ഹൗസ് ആണെന്ന് നമ്മൾ പറഞ്ഞു അല്ലേ? അപ്പോൾ ലിവർ ഹെൽത്തി ആക്കാൻ നമ്മളുടെ വെയിറ്റ് ലോസ് ചെയ്യാൻ വേണ്ടിയിട്ടും നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഭക്ഷണങ്ങൾ നോക്കാം. ആദ്യത്തേത്, നമ്മൾ ധാരാളം ഇലക്കറികൾ കഴിക്കണം, കാരണം അതിൽ ധാരാളം ഫൈബേഴ്സ് ഉണ്ട്. അടുത്തത് ബ്രൊക്കോളി, ക്യാബേജ്, കോളിഫ്ലവർ പോലുള്ള ക്രൂസിഫർ വെജിറ്റബിൾസ് കഴിക്കുക. ഇവയിൽ ധാരാളം ലിവർ എൻസൈംസിനെ ആക്ടിവേറ്റ് ചെയ്യുന്ന കുറെ കാര്യങ്ങളുണ്ട്. അടുത്തത് സിട്രസ് ഫ്രൂട്ട്, ചെറുനാരങ്ങ, ഓറഞ്ച്, മുന്തിരി ഇവയിലൊക്കെ വൈറ്റമിൻ സി ഉണ്ട്. ഇത് ലിവറിനെ ഡീറ്റോക്സ് ചെയ്യാൻ സഹായിക്കുന്നുണ്ട്. അതുപോലെ കൊഴുപ്പ് കത്തിച്ച് കളയാനും സഹായിക്കുന്നു. അപ്പോൾ സിട്രസ് ഫ്രൂട്ടുകൾ ധാരാളമായിട്ട് കഴിക്കണം. അടുത്ത് ബെറീസ് ആണ്. സ്ട്രോബെറി, ബ്ലൂബെറി, റാസ്ബെറി പോലുള്ളവ. ഇതിൽ ധാരാളം ആന്റി ഓക്സിഡൻസ് ഉണ്ട്. ഇത് ലിവറിലെ ഇൻഫ്ലമേഷൻ കുറയ്ക്കും. അതുകൊണ്ട് മധുരം കഴിക്കണം എന്ന് നമ്മൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ അത് ആഗ്രഹം തീരുകയും ചെയ്യും, ലിവർ നല്ല ഹെൽത്തി ആക്കി വെക്കുകയും ചെയ്യും. അടുത്തത് വെള്ളുള്ളി.
അതിൽ സൾഫർ കോമ്പൗണ്ട് ഉണ്ട്, അത് ലിവറിന് നല്ലതാണ്. അടുത്തത് ഗ്രീൻ ടീ, അത് ലിവറിന് നല്ലതാണ്. അത് ലിവറിൽ കൊഴുപ്പ് അടിഞ്ഞു കൂടുന്നത് കുറയ്ക്കും, മെറ്റബോളിസത്തെ കൂട്ടും. അടുത്തത് മുഴുധാന്യങ്ങൾ, ധാന്യങ്ങൾ മുഴുവനായിട്ടുള്ള കഴിക്കുക. ഓട്സ്, ബ്രൗൺ റൈസ്, റാഗി ഇവയെല്ലാം നിങ്ങളുടെ വെയിറ്റ് ലോസിനെ സഹായിക്കും, ലിവറിനെ ഹെൽത്തി ആക്കി വെക്കുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ഇന്ന് ലിവറിനെ കുറിച്ചുള്ള കുറേ കാര്യങ്ങൾ പറഞ്ഞു. ലിവർ ആരോഗ്യത്തോടെ വെക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ തീർച്ചയായിട്ടും ഒഴിവാക്കേണ്ടത് എന്തൊക്കെ, എന്തെല്ലാം കഴിക്കണം എന്നുള്ളതൊക്കെ. അപ്പൊ തീർച്ചയായിട്ടും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങൾ ലിവറിന്റെ ആരോഗ്യത്തെക്കുറിച്ച് ആലോചിച്ചിട്ടുണ്ടായിരുന്നോ, എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയായിരുന്നു എന്നുള്ളതൊക്കെ കമന്റിൽ പറയുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Live better, feel better. Thank you.